GCD ഓഫീസിൽ വേറിട്ട പ്രതിഷേധം നടത്തി യൂത്ത് കോൺഗ്രസ്. ചെയർമാന്റെ മുറിയിലേക്ക് തള്ളിക്കയറി പ്രവർത്തകർ. അർജന്റീനയുടെ കേരള സന്ദർശനവുമായി ബന്ധപ്പെട്ടാണ് GCD ഓഫീസിലേക്ക് പ്രതിഷേധം നടത്തുന്നത് യൂത്ത് കോൺഗ്രസ്. അവർ പന്ത് തട്ടി പ്രതിഷേധിക്കുകയാണ്. പന്ത് തട്ടി കളിച്ചുകൊണ്ടുള്ള പ്രതിഷേധമാണ് ഇപ്പോൾ GCD ഓഫീസിന് മുമ്പിൽ യൂത്ത് കോൺഗ്രസ് നടത്തുന്നത്. എക്സിക്യൂട്ടീവ് യോഗത്തിന് ശേഷം GCD chairman മടങ്ങിയതിനു ശേഷമാണ് യൂത്ത് കോൺഗ്രസിന്റെ ഈ പ്രതിഷേധം. GCയുടെ മുറ്റത്ത് ഫുട്ബോൾ കളിച്ചാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പ്രതിഷേധിക്കുന്നത്. ഇത് ചതിയാണ് ചതിയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചതിച്ചാശാനെ എന്നടക്കമുള്ള ബാനറൊക്കെ പിടിച്ചുകൊണ്ടാണ് യൂത്ത് കോൺഗ്രസിന്റെ ഫുട്ബോൾ കളിച്ചുകൊണ്ടുള്ള പ്രതിഷേധം GCD ഓഫീസിന് മുൻപിൽ. സൈഫുന്നീസ അലിയാർ വിവരങ്ങൾ നൽകാനുണ്ട്. സൈഫുന്നീസ, ജേഴ്സിയൊക്കെ അണിഞ്ഞ് പന്ത് തട്ടുള്ള വേറിട്ട പ്രതിഷേധമല്ലേ? എന്താണ് അവിടുത്തെ കാഴ്ച?
മെസ്സി എവിടെയെന്ന് ചോദിച്ചുകൊണ്ടാണ് യൂത്ത് കോൺഗ്രസ് എറണാകുളം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇപ്പോൾ ഒരു പ്രതിഷേധ പ്രകടനം നടന്നത്. പെട്ടെന്ന് GCDയുടെ കോമ്പൗണ്ടിനകത്തേക്ക് അർജന്റീനയുടെ ജേഴ്സിയും ഫുട്ബോളും അണിഞ്ഞ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ എത്തുകയായിരുന്നു. സ്പോൺസറുടെ പോസ്റ്ററും ഒപ്പം തന്നെ ഒക്കെ പിടിച്ചുകൊണ്ടായിരുന്നു ഇവർ കയറിയത്. GCD ചെയർമാന്റെ മുറിയിലേക്ക് തള്ളിക്കയറിയ ശേഷം അവിടെ ഫുട്ബോൾ കളിക്കുകയായിരുന്നു.